പ്രമുഖ നിർമ്മാതാവും പാചക വിദഗ്ധനും പ്രവാസികളുടെ ഉറ്റത്തോഴനുമായ നൌഷാദ് അന്തരിച്ചു. തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ സുഹൃത്തും നിർമ്മാതാവും കൂടിയായ നൌഷാദ് ആലത്തൂരാണ് ഈ വിവരം പുറത്തുവിട്ടത്. തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ് നൌഷാദെന്നും ഏവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും നിർമ്മാതാവ് നൌഷാദ് ആലത്തൂർ അറിയിച്ചതിന് പിന്നാലെയാണ് വാർത്ത പുറത്തുവന്നത്. ഒരാഴ്ച മുമ്പ് നൌഷാദിന്റെ ഭാര്യയും മരിച്ചിരുന്നു. ഒരു മകൾ മാത്രമാണ് ഉള്ളത്. ഇതിനു പിന്നാലെയാണ് നൌഷാദും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലെന്ന വാർത്ത പുറത്തുവന്നത്. ഇപ്പോഴിതാ നൌഷാദ് അന്തരിച്ചെന്ന വാർത്തയുടെ ഞെട്ടൽ മാറാതെ പ്രവാസികളും. വർഷങ്ങളായി നിരവധി TV ചാനലുകളിലെ പാചക പരിപാടികളിൽ സാന്നിധ്യമറിയിച്ചിട്ടുള്ള നൌഷാദ് സിനിമാ നിർമ്മാതാവ് എന്ന നിലയിലും പ്രേക്ഷക ശ്രദ്ധ നേടിയിട്ടുണ്ട്. പാചകത്തെ കലയായി കാണാൻ പഠിപ്പിച്ച നൌഷാദ് ചെറുപ്പകാലം മുതൽ തന്നെ പാചകപ്രിയനായിരുന്നു. പിന്നീട് ഹോട്ടൽ മാനേജ്മെന്റ് പഠനം പൂർത്തിയാക്കി പാചകത്തെ ബിസിനസ്സായി മുന്നോട്ട് കൊണ്ടുപോയി. പാചകരംഗത്ത് വൈദഗ്ധ്യം തെളിയിച്ച നൌഷാദ് തിരുവല്ലയിൽ ഹോട്ടലും കാറ്ററിംഗ് സർവീസും നടത്തിവരുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഗൾഫിൽ കുവൈറ്റിലും ബഹ്റൈനിലും ദുബായിലും നൌഷാദ് സിഗ്നേച്ചർ റെസ്റ്റോറന്റ് എന്ന പേരിൽ റെസ്റ്റോറന്റും ഉണ്ട്. അതേസമയം പ്രവാസികളുടെ നാവിൽ കേരളത്തിന്റെ തനത് രുചി പകർന്ന് നൽകിയ ഇദ്ദേഹത്തിന് കുവൈറ്റിലും ബഹ്റൈനിലും ദുബായിലുമായി നൌഷാദ് സിഗ്നേച്ചർ റെസ്റ്റോറന്റ് എന്ന പേരിൽ റെസ്റ്റോറന്റ് ഉണ്ട്. ഇത് പ്രവാസികൾക്കിടയിൽ പ്രമുഖമായ ഒരു റെസ്റ്റോറന്റാണ്. പരമ്പരാഗത ശൈലിയിൽ തനി കേരളീയ അന്തരീക്ഷത്തിന്റെ സുഖം പകരുന്ന അകത്തളങ്ങളുള്ള രീതിയിലാണ് നൌഷാദ് തന്റെ ദുബായിലെ റെസ്റ്റോറന്റ് ഒരുക്കിയിട്ടുള്ളത്. സാഹിത്യലോകത്തെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ രചനകളെ ആസ്പദമാക്കിയുള്ള പ്രമേയത്തിലാണ് ഉൾവശം സജ്ജീകരിച്ചിരിക്കുന്നത്. റംസാന്റെ പുണ്യമാസത്തിൽ 30-ൽ പരം രുചിയൂറും വിഭവങ്ങളുമായി കുവൈറ്റിലെ ഫർവാനിയയിൽ 2018-ൽ തുറന്ന ഷെഫ് നൌഷാദ് സിഗ്നേച്ചർ റെസ്റ്റോറന്റ് പ്രവാസികളുടെ പ്രിയയിടമാണ്. നിർമ്മാതാവ് ആന്റോ ജോസഫ് അടക്കമുള്ളവർ ആശുപത്രിയിലെത്തി വിവരങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. സിനിമാ നിർമ്മാണത്തോടൊപ്പം ഏറെ നാളായി പാചകരംഗത്ത് സജീവമായുള്ള നൌഷാദ് തിരുവല്ലയിൽ ഹോട്ടലും കാറ്ററിംഗ് സർവീസും നടത്തുന്നുണ്ട്. TV ചാനലുകളിൽ പാചക പരിപാടികളും അവതരിപ്പിക്കാറുണ്ടായിരുന്നു ഇദ്ദേഹം. അതോടൊപ്പം തന്നെ കാറ്ററിംഗ് ബിസിനസ്സുള്ള താൻ അവിചാരിതമായാണ് നിർമ്മാതാവായത് എന്ന് മുൻപ് ഒരു അഭിമുഖത്തിൽ ഇദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. തന്റെ അയൽക്കാരനായ ബ്ലസ്സി ആദ്യമായി ചെയ്യാൻ ഒരുങ്ങിയ പ്രൊജക്റ്റുമായി നിർമ്മാതാക്കളെ അന്വേഷിച്ച് നടന്നപ്പോൾ പലരും അതിന് തയ്യാറായില്ല. അങ്ങനെയാണ് സേവി മനോ മാത്യുവിനൊപ്പം കാഴ്ച എന്ന മമ്മൂട്ടി ചിത്രം ചെയ്തത്. ആദ്യ ചിത്രം വൻ വിജയമായതോടെ പ്രമുഖർ പിന്നാലെ എത്തി. അങ്ങനെയാണ് നിരവധി ഹിറ്റ് സിനിമകൾ ചെയ്തതും. എന്നാൽ സ്പെയിനിൽ ഷൂട്ട് ചെയ്ത സ്പാനിഷ് മസാല എന്ന ചിത്രം ചെയ്തപ്പോൾ 6 കോടിയോളം നഷ്ടമായെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. സ്പെയിനിലെ പ്രൊഡക്ഷൻ യൂണിറ്റിന്റെ നിസ്സഹകരണത്താൽ സംഭവിച്ചതായിരുന്നു അത് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. നഷ്ടം സംഭവിച്ചിട്ടും പിന്തിരിയാതെ വീണ്ടും സിനിമ ചെയ്യാൻ തയ്യാറായപ്പോൾ ദുരനുഭവങ്ങളുണ്ടായി. പുതിയൊരു പ്രൊജക്ടിനെ കുറിച്ച് പറയാൻ ഒരു പ്രമുഖ യുവതാരത്തിന്റെ ഫോണിൽ 10 തവണ വിളിച്ചിട്ടും എടുത്തില്ല. ഇത്തരത്തിലുള്ള നിരവധി അനുഭവങ്ങൾ. പലതവണ ഇത്തരം അവസ്ഥകളുണ്ടായപ്പോൾ സിനിമാ നിർമ്മാണം നിർത്തി. സംവിധായകരിൽ പലരും തങ്ങളുടെ പടത്തിന്റെ നിർമ്മാണ ചുമതല സ്വയം ഏറ്റെടുക്കുകയും ചെയ്യുന്നത് ട്രെൻഡായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതും വിവിധ ചൂഷണങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. കുവൈറ്റിലും ബഹ്റൈനിലും ഇപ്പോൾ തന്റെ നേതൃത്വത്തിലുള്ള ഹോട്ടലുകൾ പ്രവർത്തിക്കുന്നതായും കാറ്ററിംഗ് ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതോടെ സംതൃപ്തി ഏറെയുണ്ടെന്നും ഷെഫ് നൗഷാദ് അന്ന് വെളിപ്പെടുത്തിയിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.